സ്മാർട്ട് പെരിയ kasargod ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സ്മാർട്ട് പെരിയ kasargod ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരിയ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
പ്രക്രിയയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് മംഗലാപുരത്തെയാണ്. ഏത് ചെറിയ രോഗങ്ങൾക്ക് പോലും മംഗലാപുരത്തെ ആശ്രയിക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ നാട് അതൊരു രീതിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
സ്മാർട്ട് പെരിയ പ്രസിഡന്റ് കെ ഐ ശ്രീവത്സൻ അധ്യക്ഷത വഹിച്ചു. Aster MIMS community connecting manager Madhusoodanan camp വിശദീകരിച്ചു. Kanhangad block panchayat member M K Baburaj, Pullur Periya പതിനേഴാം വാർഡ് മെമ്പർ ടി രാമകൃഷ്ണൻ നായർ, സ്മാർട്ട് പെരിയ മുൻ പ്രസിഡന്റുമാരായ വി കുമാരൻ മാസ്റ്റർ, എ വിജയൻ നായർ, തങ്കമണി എന്നിവർ സംസാരിച്ചു. സ്മാർട്ട് പെരിയ ജോയിന്റ് സെക്രട്ടറി കോരൻ കുന്നുമ്മൽ സ്വാഗതവും ട്രഷറർ ഗൗരി പള്ളയിൽ നന്ദിയും പറഞ്ഞു. ആസ്റ്റർ മിംസിലെ general medicine, ortho, general surgery വിഭാഗത്തിലെ ഡോക്ടർമാരായ ഡോക്ടർ അഷിത, ഡോക്ടർ അഖിൽ, ഡോക്ടർ സമീൽ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പെരിയയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തി. News bureau, Kanhangad.